Guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളിതാക്കണ നമ്മള് car എടുക്കാൻ വേണ്ടിയിട്ട്, car നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഗൈസ്.
ഞാനും വിചാരിച്ചു car എടുത്തോന്ന്.
ഗൈസ് car എടുത്തില്ല. പിന്നെ മുബാസ് അറിയാത്ത കുറെ ആൾക്കാർ ഇപ്പൊ ഉണ്ട്. അപ്പൊ ഓൽക്കൂടി പരിചയപ്പെടുത്തുകയാണ് ഗൈസ്. മുബാസ് ആണ് ഗൈസ് ഇത്. ഇവനാണ് നമ്മ റീലും കാര്യങ്ങളൊക്കെ എടുത്തരല്, വീഡിയോ ഒക്കെ എടുത്തരല് ഇവനാണ്.
മുബാസിനെ അറിയാത്തവരൊക്കെ ഉണ്ടോ?
ആ കുറെ ആൾക്കാരുണ്ട് പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക്, പുതുതായിട്ട് വന്ന ആൾക്കാർക്ക് അറിയാത്ത ആൾക്കാരുണ്ടാവില്ല, ഓൽക്ക് വേണ്ടിയിട്ട് പറയാണ്.
പൊ- പൊതുവേ ആ പൊതുവേ
അപ്പൊ ഇതാണ് മുബാസ്.
അശ്വിനൊന്നും സ്കൂളിലൊന്നും വിട്ടിയില്ല. അശ്വിനെ ഇങ്ങോട്ട് കൂട്ടിക്കാണ്, പോകാൻ നേരം വൈകല്ലേ വിചാരിച്ചിട്ട്.
ആ അശ്വിൻ എന്തായാലും കാറ് ഒക്കെ കാണണല്ലോ, എന്താ എടുക്കാൻ പോണെന്നുള്ളേ.
ആ, ഒക്കെ ഇഷ്ടപ്പെടണല്ലോ.
അപ്പൊ ഏതായാലും നമ്മള് ഒന്നും കൂടി കേറി നോക്കാം ഇവിടെ എന്തൊക്കെ കാറുകളാ ഉള്ളത് എന്നുള്ളത് അല്ലേ.
കൊറേ കാലത്തിന് ശേഷം കേട്ടോ ഒമ്പത് സീറ്റ് കിട്ടി. അങ്ങനെ കിട്ടല്ല.
എത്ര കമന്റ് വരലുണ്ട്, എത്ര കമന്റ് വരലുണ്ട് മുബാസ്.
ആ?
ഞങ്ങൾ അങ്ങനൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. ഓനും ഇഷ്ടം ബേക്കിലിരിക്കാനാ, എനിക്കും ഇഷ്ടം ബേക്കിലിരിക്കാൻ.
പിന്നെ ലേഡീസ് ഫസ്റ്റും പിന്നെ അതുപോലെ തന്നെ മുതിർന്നവരെ ബഹുമാനിക്കുക, ഇത് രണ്ടും കൊണ്ട് ഞങ്ങള്
ആ,
അതെ, മുതിർന്നവരെ ബഹുമാനിക്കാം.
അത് മാനേജ് ഇന്നോല് ബേക്കിലാക്കിയ
ബഹുമാനിക്കുക, അതിനെ കൊണ്ടുകൂടി. ആ
ചുമ ഇരിക്കുമ്പോക്ക് ചുമ.
ഓക്കെ, അപ്പൊ എന്നാ ഇറങ്ങല്ലേ എന്നാല്, ഫാസ്റ്റ് ആക്ക്, സ്പീഡാക്ക്, വേമ്പാ പോവല്ലേ ആള്. ഏതാ ഏതാ എനിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്തേതാ വാങ്ങണ്ടേന്ന്?
പോയോക്ക, ഒരു ഐഡിയ ഇല്ല.
മുബാസ്, എനിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഓ, ഞാൻ ഇവിടെ കുറെ വളർന്നതാ.
എന്ത്
നമ്മളെ സ്വന്തം വീട്.
വന്നത് ഏതാ എടുക്കുക നിങ്ങൾക്ക് ഐഡിയ ഒന്നുമില്ലല്ലോ.
എടുക്കണവർക്കല്ല അറിയോ.
അല്ല എടുക്കുകയല്ല, നോക്കുകയാണ്, എടുക്കുകയെന്നല്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇതാക്കുന്ന ബുക്ക് ചെയ്യാണ്ടി വന്നാട്ടോ. ഷിമേ, ഏതാ എടുക്കണേ? ഫോർച്യൂണറിന്റെ ഏ ഫോർച്യൂണറിന്റെ ബേക്കിലൊക്കെ ഇരിക്കണേ, ഏതാ എനിക്ക് വേണ്ടി?
എന്റെ ബേക്കിൽ ഞാൻ
ഷെമി മുബാസ്, അമ്മ ഷെമിക്ക് വിട്ടെടുക്കുക. ഫോർച്യൂണർമാർക്ക് നിന്ന് നോക്കിയാലോ മുബാസേ? അമ്മ
പുതിയ മോഡൽ നോക്ക്.
ഇപ്പൊ ഫോർച്യൂണറിന്റെ ഉള്ളിൽ കാണാത്തോല് കണ്ടോളി ഗുയ്സ്. പൊളി പൊളി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഫോർച്യൂണറിന്റെ ഉള്ളിൽ കാണുന്ന.
ഞാൻ നമ്മൾ കുറെ യാത്ര ചെയ്തത് കൊണ്ട് പിന്നെ
പുതിയ മോഡൽ ഫോർച്യൂണർ ഇടോ, ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ്.
യാ ഗൈസ്, കണ്ടില്ല, ഫോർച്യൂണറിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഫോർച്യൂണർ നമുക്ക് വേണ്ട ഗൈസ്, അത് കുറച്ച് ആഡംബരം കൂടി പോവും. ഓക്കെ,
ബോണസ് ആയിട്ടുണ്ട്. ഇതിൽ മുപ്പതിനായിരം രൂപ ബോണസ് ഉണ്ടോ? എക്സ്ചേഞ്ച് ബോണസ്.
അതായത് ടോട്ടൽ എമൗണ്ടിൽ
വണ്ടീൻ്റെ മാർക്കറ്റ് വില ഉണ്ടാവുമല്ലോ.
എക്സ്ചേഞ്ചിൽ എക്സ്ചേഞ്ചിൽ
എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യണ വണ്ടീൻ്റെ മാർക്കറ്റ് റേറ്റിന് പുറമെ മുപ്പതിനായിരം രൂപ അധികം കിട്ടും.
അധികം കിട്ടും. വണ്ടി ഉണ്ടായിരുന്നു കൊടുത്താ കറക്റ്റ് ഉണ്ടായിരുന്നു. ആ
നമുക്ക് രണ്ട് ടൈപ്പ് എഞ്ചിൻ വരുന്നത്. സാറ് പെട്രോൾ മാത്രമുള്ളതാണോ നോക്കണോ അല്ലെങ്കിൽ ഹൈബ്രിഡോ?
Hybrid hybrid.
Hybrid ഒന്ന് ഡീറ്റെയിൽസോ കാര്യങ്ങളോ എൻക്വയറി ഒന്നും ചെയ്തിട്ടുണ്ടോ? Price thousand five hundred C C ആണ് വരുന്നത്. നൂറ്റി പതിനഞ്ച് പി എച്ച് പി പവറും നൂറ്റി മുപ്പത്താറാം ടോർക്കും വരുന്നത്.
ഓക്കെ ഓക്കെ ഇത് എത്ര
ട്വൻറ്റി എയ്റ്റ് ആണ് എ ആർ I certified mileage വരുന്നത്.
എത്ര വണ്ടി എയ്റ്റ് കൺഫേം ആയിട്ട് എത്ര കിട്ടുന്നുണ്ട്?
ട്വൻറ്റി എയ്റ്റ്. നമ്മൾ യൂസ് ചെയ്യണ മാതിരിയാണ്. പുറത്താൾ ഓടിക്കുന്ന വെച്ചാൽ പുറത്ത് മൈലേജ് കിട്ടുക. നല്ലതൊരു നോർമൽ യൂസ് ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ ട്വൻറ്റി ഫൈവ് ഒക്കെ കിട്ടുന്നുണ്ട് മൈലേജ്.
കിട്ടുന്നുണ്ട് അല്ലേ?
ഇത് ഫുള്ള് ലെതർ.
ഇത് വേറെ മൂട് സാധനം കേട്ടോ.
ഇത് സെഡാൻ ടൈപ്പാണ് വരാം. ഭയങ്കര കംഫർട്ടായിരിക്കും. ലക്ഷറി ഫീച്ചേഴ്സ് ആണ് ടൈപ്പ് മോഡലാണ്.
ഇതിന് പറയണ്ടേ ഇല്ലല്ലോ ക്യാമറന്റെ. സെറ്റ്.
ഹൈബ്രിഡ് ആണ് രണ്ടാണെങ്കിൽ ഹൈബ്രിഡ് വാറണ്ടി ബാറ്ററിൻ്റെ തരുന്നത് എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഉണ്ടാവും വാറണ്ടി ബാറ്ററിന്.
അത്ര ആണെങ്കിലും വാറണ്ടി വരുന്നത് അല്ലേ?
ആ, അത് കഴിഞ്ഞാലും വണ്ടി കിട്ടും.
നോ നോ
ബാറ്ററിക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇതിൻ്റെയൊക്കെ ആണെങ്കിൽ ഒരു മൂന്നിൻ്റെ താഴത്തേക്ക്, മറ്റേന്ന് വെച്ചാൽ രണ്ടിൻ്റെ താഴെ, ഒരു ഒന്ന് എൺപതിൻ്റെ അടുത്ത് വരും ഹൈ റൈഡർ ആണെങ്കിൽ.
ആ ഓക്കെ ഓക്കെ. ഇതിന്റെ ഇന്റീരിയർ നോക്കുക,
ഇതാണെങ്കിൽ രണ്ട് മുപ്പത്തഞ്ച് ആ റേഞ്ച് വരും.
ക്യാമറ പൊളി സാധനം. ആ അടിപൊളി. ഇതെല്ലാം രസമുണ്ടല്ലേ കാണാന്? ഇതാ പുതിയ മോഡല്, ഇപ്പൊ ഇറങ്ങിയ മോഡൽ ഇതാ ലാസ്റ്റ്.
ആ, അത് ലാസ്റ്റ്.
ആ അല്ല, ഓക്കെ ഓക്കെ. ഇതാക്കണേ. ഏ ഇതെത്രയാണ് ഓൺ റോഡ് റേറ്റ് പറഞ്ഞേ?
ഇത് അറുപത് ലക്ഷം വരും കൊണ്ടോട്.
അറുപത് ലക്ഷം. ഓ അത്രേ ഉള്ളൂ. ഫോർച്യൂണറോ അതോ
ഫോർച്യൂണർ അത് ലിമിറ്റഡ് എഡിഷൻ മോഡലാണ്.
Limited edition?
Fortuner ആണെങ്കിൽ അത് അൻപത് ലക്ഷത്തി നാൽപ്പത്തൊമ്പത് രൂപ ഉണ്ടോ.
ഓ ഓ
Please fill the tank immediately.
ഇങ്ങനെ കുറെ ഇംഗ്ലീഷൊക്കെ കേൾക്കാൻ എനിക്ക് ക്ഷമേ.
എനിക്ക് പിന്നെ അറിയാവുന്നതുകൊണ്ട്
റൂഫ് നമുക്ക് ഇതാ വേണ്ടി, ഇതാ വേണ്ടി. അല്ല ഇത്
ഇതിന്റെ താഴെയുള്ള മോഡലാണെങ്കിൽ ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ടാവില്ല, ലെതർ സീറ്റ് ഉണ്ടാവില്ല, സ്റ്റിയറിംഗ് കവർ ഉണ്ടാവില്ല, ടയറിന്റെ പ്രഷർ മോണിറ്ററിംഗ് ഉണ്ടാവില്ല. ബാക്കിയെല്ലാം ഉണ്ടാവും. സൺറൂഫ് ഒക്കെ ഉണ്ടാവും, വയർലെസ് ചാർജ് ഉണ്ടാവും.
അത് നോക്കണോ?
അത് ത്രീ ലാക്കിന്റെ ഡിഫറൻസ് ഉണ്ടാവും.
ഇതാണ്.
അത് ട്വന്റി ബാറ്ററി ലോ ആയപ്പോൾ നേരെ പെട്രോളിലേക്ക് മാറി.
അതെന്താ ഇപ്പൊ സൗണ്ട് വന്നേ? Okay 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 set.
ഇതെങ്ങനെയാണ് റണ്ണിങ്ങിലും മാറി മാറിയിട്ടാണ് Working തരാം.
Okay. ആയിഷതാ മുകളില്.
എൻ്റെ അമ്മേ,
അപ്പൊ ഈ നമ്മളിതാക്കണ വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങല്ലേ? എന്നാ വരി ഐഷു വാ. ഐഷു ചെരുപ്പ് ഇടൂല, ഡ്രസ്സ് ഇടൂല, വാ കാറിലൊക്കെ നടക്ക്. അപ്പൊ കേസ് നമ്മളിതാക്കണ വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതാക്കണ പോന്നിക്കണേ. അപ്പൊ ഏത് വണ്ടിയാണ് നിങ്ങളൊന്ന് ഗസ് ചെയ്യും. നിങ്ങൾ വിചാരിച്ച വണ്ടികളൊന്നും ആയിക്കില്ല എന്തായാലും അല്ലേ അല്ലേ?
അതന്നെ.
ഓക്കെ.
ചെലപ്പോ ബെൻസ് അയക്കൂ, ചെലപ്പോ.
ഇല്ല കേസ് അങ്ങനല്ല.
ചിലപ്പോ ഫോർച്യൂണർ ആയിരിക്കും.
ഒരു സെക്കൻഡ് വണ്ടിയോ അതല്ലെങ്കിൽ ഫസ്റ്റ് വണ്ടിയോ അല്ല, കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട്. സംഭവമൊക്കെ ബുക്കൊക്കെ ചെയ്തേക്കണേ, പക്ഷെ റീഫണ്ടബിൾ ആണ്, ക്യാഷ് റീഫണ്ടബിൾ ആണ്. അപ്പം ഇപ്പൊ ഇങ്ങനെ ചർച്ച ചെയ്തപ്പോ ഏതെടുക്കണ കൺഫ്യൂഷൻ സത്യം പറയാണ് എപ്പോഴും മാറിയില്ല. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഏതാണ്.
ഞാൻ അവനോട് പറഞ്ഞു ഗൈസ്, ഞാൻ അവനോട് പറഞ്ഞേ എന്റെ പൈസന്റെ ഒന്നും വിഷയമല്ല, സാമ്പത്തിക പ്രശ്നം
ഫോർച്യൂണർ എടുക്കാണ്. ഓൻ
ഇവൻ
അറിയാം,
സഹായിക്ക.
സഹായിക്കുകയൊക്കെ ചെയ്ത് കഴിച്ചു.
സഹായിക്കാന്നൊക്കെ ഞാൻ പറഞ്ഞ്.
തന്താനേ താനേ താനിൻ തന്നാനോ താനേ.
ഏ ഇവന് പറ്റൂലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മള്
ഞാൻ അവനോട് പറഞ്ഞ അതിനോട് നമ്മൾ ചായ കുടിക്കാൻ പോണായിരുന്നു പറഞ്ഞു. നോക്കാം നമ്മള് അല്ലേ. അപ്പം ഞാൻ കഴിച്ചില്ല കൊറേ ടൈം വീഡിയോ നിങ്ങൾ കുറഞ്ഞ ടൈമാണ് കാണണമെങ്കിലും ഞങ്ങൾ കുറേ സമയം അതിൻ്റെ ഉള്ളിൽ നിന്ന്, കാരണം ഓരോന്നിനെ കുറിച്ച് സംസാരിക്കാണ്ടായിരുന്നു, ബേസ് മോഡലിനെ കുറിച്ച് സംസാരിക്കാണ്ടായിരുന്നു.
നോക്ക, ഞങ്ങൾ ഇതുവരെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ആയുഷ് ഉറങ്ങിപ്പോയി. അതന്നെ.
അങ്ങനെ നിങ്ങൾക്കറിയാലോ കമ്പനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ടൈം പോകണ അറിയൂലല്ലോ. ഇപ്പൊ ഏതായാലും നമ്മള് എപ്പോഴും ഇറങ്ങിക്ക് നമ്മള് ആ പതിനൊന്ന് മണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ വൈകുന്നേരം അഞ്ചു മണി എങ്ങാനും ആയിക്കിന്.
പതിനൊന്ന് മണിക്ക്.
ഇപ്പോൾ നമ്മൾക്ക് ഫുഡ് നമ്മൾ കഴിക്കാൻ പറ്റിയില്ല അല്ലേ.
പിന്നെ ആയുഷ് ഉറങ്ങിപ്പോയി.
എണീക്കട്ടെ എന്നോട് വിചാരിച്ച് ഹോട്ടലിൽ തപ്പി തപ്പി പോവാ.
എനിക്ക് ഏതാ വിചാരിച്ചു ഗൈസ്. തപ്പി തപ്പി ഏതായാലും നമ്മളൊരു ഹോട്ടലിലെത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുക ഗൈസ് അല്ലേ? നല്ല വിശക്കണ് ബസ്.
എപ്പോഴോ
വിശക്കണോ? ഏ ഐഷു, ഐഷു എണീച്ചോ?
എനിക്ക് പിന്നെ തീരെ വിശപ്പില്ല.
ഐഷു ആ എന്താ എനിക്ക് വിശക്കാത്ത?
എന്റെ മുഖം കണ്ടറിഞ്ഞൂടെ?
എന്റെ എന്റെ മുഖം കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഒരു കുഴപ്പമില്ല.
ഇല്ലല്ലേ? ആ പ്ലേറ്റ് വരുന്നുണ്ട്. ബാക്കി സാധനമൊക്കെ പെട്ടെന്ന് വരുമോ ബ്രോ? എടാ ബാക്കിയൊക്കെ വേഗം വരുമോ? വിശന്നിട്ട് രക്ഷയില്ല, സ്പീഡാക്ക്. ഉച്ചക്കത്തെ ഫുഡാ. ഇപ്പൊ ടൈം എത്രയായി? അഞ്ചു മണിയൊക്കെ ആയോ?
ഉം മൂന്നര ആറ് മണിയാവും.
മുബാസ കിട്ടിയെടുത്തിട്ട് ഇങ്ങനെ വാര് അതൊന്നും അവന് ഓർമ്മയില്ല.
എനിക്ക് വേണ്ട.
പരിധി കഴിഞ്ഞിക്കണ ബാഹു.
ഓലെ രണ്ടാളെയും കളിയാ.
ആ ആ ഓ ഗ്ലാസ് വന്നു, പ്ലേറ്റ് വന്നു. ഇനി നമ്മളെ പ്രധാനപ്പെട്ട ആളോടി വന്നാൽ മതി. എന്നാ സംഭവം.
ഓലല്ലേ ഓല് ഫസ്റ്റ് കൊണ്ടുവരണ്ടേ?
ആ ഗ്ലാസ് ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കൈയിട്ട് വാരി തിന്നേ.
അതൊന്ന് നോക്കിയേക്ക്, നോക്കിയേക്ക്.
ഏ ഒക്കെ ആ സ്ഥലമാക്കി കൊടുക്കുക, ഇനി അതിന്റെ ടൈം വേണ്ട.
ഇടയിൽ ഇങ്ങനെ തകർന്നു മക്കളെ.
ക്ഷമ തകർന്ന് തളർന്ന് ഇരിക്കുക, തരിപ്പണാവാൻ വേണ്ടി നിൽക്കുക.
വലിയ സലാഡൊക്കെ എന്താ കുറച്ച് തരാ.
സാലഡോ ആശുവിനെ ആലോചിച്ചിട്ടാ, ആശുവിനെ കുറച്ച് അല്ലേ?
വേറെ ആരും ആലോചിക്കില്ല.
ആ അന്റെ അന്ന ഇനി ഇനി മെയിനല്ലേ, അന്നെ ആലോചിക്കാണ്ടിരിക്കുക. ഞാന് ഞാൻ പറഞ്ഞ ആശുവിനെ ആലോചിച്ചിട്ടാണ്. ഓളിനോട് ചോദിക്കുക, എന്നെ ആലോചിക്കുന്നില്ല ഇനി.
നോക്കിയാ വിശപ്പിന്റെ അസുഖമല്ലോ.
അപ്പൊ അപ്പൊ ഞാനോ?
അതന്നെ.
അന്ന ഇനി എന്നെ ഉണ്ട്.
ഇവിടെ ഫുള്ള് തലച്ചോറിലാ.
ആ കാത്തിരുന്ന് കാത്തിരുന്ന്
ഉം, ആദ്യം അവിടെ കൊടു. ആവശ്യമല്ല,
ജസ്റ്റ് വേണോ അല്ലെ ലെഗ് വേണോ?
നമ്മ ജസ്റ്റ് പോവ്, നമ്മ ജസ്റ്റ് ഇവിടെ ഉണ്ട്.
ഏ
ഇനി അവിടെ ഇട്ടോട്.
ഓൾഡ് സീനില്ല,
അല്ല, ടെൻഷൻ ആക്കല്ല.
തീരെ ക്ഷമല്ല അല്ലേ?
സത്യം.
നല്ല മധുബൂത്ത്, മധുബൂത്ത് അല്ലത് യെസ്, മധുബൂത്താട്ടോ, മധുബൂത്ത് കിട്ടില്ല സാധനം കേട്ടോ.
ആർക്കറിയാം പേര് വല്ലതും
ഇത് നല്ല ഇതാ അവിടെ ഇങ്ങനെ അങ്ങോട്ട് പറിക്കുമ്പോ സാധനം ഇങ്ങനെ ഊരി പോരും. ആഹാ
അങ്ങനെ
അയ്യവാ, എന്റെ ഒന്ന് ഊരിക്കോട്.
എന്റെ ഉരുവില ചൂടാ ചൂടാണ്.
ലെഗ് ലെഗ് ലെഗിന്റെ ഇതാ അയ്യവാ, എങ്ങനെയുണ്ട്? Nice nice nice. അപ്പൊ ഗൈസ് ഇനി ഏതായാലും ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
വിശന്നിട്ട് ഇരട്ടി ടേസ്റ്റ്. സംഭവം കോമഡിയാണ് കേസ്. ഷെമി പറഞ്ഞെന്തെന്നാ അറിയോ? വിശന്നിട്ട് രക്ഷയില്ല. ഇപ്പൊ പറയാൻ എന്താ അറിയോ? എന്താ പറയണേ?
ഇപ്പൊ വിശപ്പ് മാറി വേറെ സുഖേട് വന്നു.
അത്രയും വയസ്സെന്ന് പോയിട്ടല്ലേ വയറ്റൊക്കെ തിന്നിട്ട് ആ ഏതായാലും സൈഡായി കിടക്കുക.
വിശന്ന വയറ്റിൽ തിന്ന
അതിന് ഇവിടുന്ന് എടുത്തുണ്ടോണോ കേസ്? ഇതൊക്കെ കഴിഞ്ഞിട്ട് സാധനമില്ല. അഞ്ചാക്കുള്ള ഫുഡ് അവിടെ ഒറ്റ കഴിച്ചേ.
നമ്മൾ നാലാള് മിണ്ടാൻ കാത്ത്.
ഒരു മിനിറ്റ്. ഓക്കെ, അപ്പൊ ഗൈസ് ഫുഡ് കഴിച്ച് നമ്മൾ ഇതാക്കണ വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
ഫുഡ് കഴിക്കുന്നതിന്റെ മുമ്പത്തെ ഇപ്പത്തെ ഫേസ് എന്താ മാറി.
എന്റെ മോനെ ഫേസ് എങ്ങനെ ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്യട്ടോ ഗൈസ്.
ഷെഫി പറയാട്ടോ ഫുഡ് കഴിച്ചാറ് ഞാനൊന്ന് ചോന്ന് ഞാൻ പിന്നെ ക്ഷീണിച്ചിട്ട്.
എന്റെ മോൻ എന്തായി പോയിക്കാലോ മുഖമൊക്കെ.
പിന്നെ നമുക്ക് വ- വയറ് നിറഞ്ഞാ പിന്നെ ഫുഡ് കണ്ടാ പിന്നെ ഛർദിക്കാൻ വരിക.
ഛർദിക്കാറിക്കും ആ ക്ഷമിക്ക് പ്രത്യേകിച്ച്. ആ എല്ലാവർക്കും ഉണ്ടാവും, എനിക്കുണ്ടാവില്ല, പക്ഷെ ക്ഷമിക്കുണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും. ആ
കാരണം അത്രയും കഴിച്ചിട്ട് പിന്നെ കാണുമ്പോ അത്രയും വലിച്ച ഇങ്ങനെ നുള്ളിയിട്ട് കാര്യമല്ല.
അവന്
ഓക്കെ, അപ്പൊ ഗൈസ് ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞ് പോയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ കാണാം.
പുതിയൊരു കാറായിട്ട് വീണ്ടും കാണാം.
Bye bye, tata tata.
by.